പ്രിയപ്പെട്ടവരെ, നാടിനാകെ അഭിമാനമായി കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ ഇതാ പ്രവർത്തനങ്ങൾ നിങ്ങളെ കാണിക്കുകയാണ്. ജനപ്പെരുപ്പം എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് നവീനമായ പുതിയൊരു കാഴ്ചപ്പാട് ഉയർത്തിക്കൊണ്ട് ലോകത്തിനാകെ മാതൃകയായിരിക്കുകയാണ് കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത്. അതിനായി അവർ തെരഞ്ഞെടുത്തിരിക്കുന്നത് കുറവിലങ്ങാട് മാർക്കറ്റാണ്. മാർക്കറ്റിന്റെ രണ്ട് വശങ്ങളിലും ഈ പദ്ധതിയുടെ ഭാഗമായി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഒരു സൈഡിൽ വലിയ കിടങ്ങുകൾ തീർത്തുകൊണ്ട് ഒരു ഒന്നൊന്നര മാസങ്ങളായി വലിയ കിടങ്ങുകൾ തീർത്തുകൊണ്ട് ആ കിടങ്ങുകളിലേക്ക് ആളുകളെ വീഴിച്ചുകൊണ്ട് ജനപ്പെരുപ്പം നിയന്ത്രിക്കാം. സ്വാഭാവികമായിട്ടും അതിൽ ആളുകൾ വീണ് കഴിഞ്ഞാൽ, തലയിടിച്ചു വല്ലതും വീണ് കഴിഞ്ഞാൽ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കൃത്യമായ ജനപ്പെരുപ്പ നിയന്ത്രണം അതുമൂലം ഉണ്ടാകുന്നു. മറ്റൊരു സൈഡിലാകട്ടെ ആ മാർക്കറ്റിലെ ആകെ മലിനജലം കെട്ടിക്കിടന്ന് കൊതുകുകളും മറ്റ് കീടാണുക്കളും വളർന്ന് അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന സാംക്രമിക രോഗങ്ങൾ മൂലം, പകർച്ചവ്യാധികൾ മൂലം ആളുകൾ മരണപ്പെടുവാനായിട്ടുള്ള സാഹചര്യം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഏർപ്പെടുത്തിയിരിക്കുന്ന ക്രമീകരണങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. എത്ര കൃത്യമായിട്ടാണ് പഞ്ചായത്ത് ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തിയിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് ഈ കാഴ്ചകളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരു തരത്തിലും വെള്ളം പുറത്തു പോകാതെ ഈ അഴുക്കുകളെല്ലാം കെട്ടിക്കിടന്ന് ഈ പറയുന്ന കീടാണുക്കളും കൊതുകുകളുമെല്ലാം പെറ്റുപെരുകി സാംക്രമിക രോഗങ്ങളും പകർച്ചവ്യാധികളും നാട്ടിൽ വ്യാപിപ്പിച്ചുകൊണ്ട് ജനപ്പെരുപ്പം നിയന്ത്രിക്കുവാൻ ബോധപൂർവമായിട്ടുള്ള ഇടപെടൽ നടത്തിയിരിക്കുന്ന ഈ പഞ്ചായത്തിന് അടുത്ത വർഷത്തെ മികച്ച പഞ്ചായത്തിലുള്ള അവാർഡ് നൽകണമെന്ന് അപേക്ഷിക്കുകയാണ്. കുറവിലങ്ങാട് പഞ്ചായത്തിന്റെ ഈ വികസന പദ്ധതിയുടെ നേർക്കാഴ്ചകൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ വാർത്ത ഷെയർ ചെയ്യണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു.